പപ്പായ അച്ചാർ. പപ്പായ 500 ഗ്രാം, ഉപ്പ് ആവശ്യത്തിന്, കായം ഒരു ചെറിയ കഷ്ണം, ഉലുവ 2 ചെറിയ സ്പൂൺ, വെളുത്തുള്ളി അര കപ്പ്, ഇഞ്ചി ഒരു കഷണം, കടുക് ഒരു ചെറിയ സ്പൂൺ, മുളകുപൊടി 100 ഗ്രാം, മഞ്ഞൾപ്പൊടി 2 ചെറിയ സ്പൂൺ, നല്ലെണ്ണ 100 മില്ലി, വിനാഗിരി 100 മില്ലി. തയ്യാറാക്കുന്ന വിധം: പപ്പായ ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് ഉപ്പ് പുരട്ടി വെക്കുക. കായവും ഉലുവയും നല്ലെണ്ണയിൽ വറുത്ത് പൊടിച്ചു വെക്കുക. പകുതി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതയ്ക്കുക. കാഞ്ഞ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കടുകിട്ട് പൊട്ടുമ്പോൾ മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും മുക്കാൽ ഭാഗം വിനാഗിരിയും പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് തിളപ്പിക്കുക. ഇതിലേക്കു ചതച്ചു വച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് തീ കുറച്ചു വേവിക്കുക. ഇതിൽ പപ്പായയും ബാക്കിയുള്ള വെളുത്തുള്ളിയും ചേർത്തിറക്കി വെച്ചു വിനാഗിരിയും നല്ലെണ്ണയും ഒഴിക്കുക. ഉലുവയും കായവും പൊടിച്ചതും ചേർക്കുക.